യേശുവിനല്ലേ ഉദാഹരണം. ഈ അപ്പം എടുത്ത ഞായറാഴ്ച ഇവിടെ കരങ്ങളെടുത്ത് അപ്പം എടുത്തിട്ട് സ്തോത്രം ചൊല്ലി എങ്ങനെയാ നുറുക്കിയത്? സ്തോത്രം ചൊല്ലി നുറുക്കിയെന്ന്. എന്തിനാ നുറുക്കിയത്? നുറുക്കപ്പെടാൻ പോകുന്നതിനാൽ സ്തോത്രം. അവരെന്നെ തല്ലും, അവരെന്നെ കൊല്ലും, അവരെന്നെ അടിക്കും, ചാട്ടവാറുകൊണ്ട് അടിക്കും, മാംസം അടർന്നു മാറും, കണ്ണ് കെട്ടി തല്ലും, തലയിൽ മുൾക്കിരീടം വെക്കും, മുഖത്തെ രോമം പിച്ചുപറിക്കും, കയ്പ് കാടി കുടിക്കാൻ തരും, കൈത്തണ്ടയിൽ കൂർത്ത ആണികൾ തുളച്ച് കയറ്റും, കാലിൽ ആണി കയറ്റും, ചങ്ക് കുത്തി തുളയ്ക്കും, വസ്ത്രം പറിച്ചുരിയും, ആക്ഷേപിക്കും. നുറുക്കപ്പെടാൻ പോകുന്നതിനാൽ സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം പാടിയ ശേഷം ഒലിവുമലയ്ക്ക് പോയത്. സ്തോത്രം പാടിയ ശേഷം ഒലിവുമലയ്ക്ക് പോയത്. കാരണം രക്തം വിയർപ്പാകുന്നെങ്കിൽ അതിനും സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ. ചൊരിയപ്പെടാൻ പോകുന്ന പാനപാത്രം കരങ്ങളെടുത്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി ചൊരിയപ്പെടുന്ന എൻ്റെ രക്തത്തിൽ ഒരു പുതിയ നിയമം, ചൊരിയപ്പെടാൻ പോകുന്നൊരു സ്തോത്രം. അതുകൊണ്ട് ഇന്ന് രാവിലെ ഇരുന്നു കൊണ്ട് പറഞ്ഞാട്ടെ, കർത്താവേ, ഈ വേദനയ്ക്കായി സ്തോത്രം, ഈ നിന്ദയ്ക്കായി സ്തോത്രം. ദൈവം അറിയാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. ഒരു കാലെങ്കിലും സ്തോത്രം പറഞ്ഞാട്ടെ, സ്തോത്രം. കാലില്ലാത്തവരുടെ സ്ഥാനത്ത് ഒരു കാലെങ്കിലും ഉണ്ടല്ലോ. Praise the Lord. മക്കളെക്കുറിച്ചുള്ള ഭാരമൊക്കെ കളയും. മക്കളില്ലാത്തവരുടെ വേദന കാണുമ്പോൾ അറിയാം, കർത്താവ് വൈകുന്നേരം വീട്ടിൽ വരാത്തതാണെങ്കിൽ ഒരു മോൻ വീട്ടിലുണ്ടല്ലോ. സ്തോത്രം. അയ്യോ, ഈ മനുഷ്യനെ കല്യാണം കഴിച്ച കാലം തൊട്ട് എനിക്കൊരു സ്വസ്ഥതയില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരെണ്ണം കിട്ടിയത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെങ്കിലും അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നത്. അത് തിരിച്ചു അങ്ങോട്ട് തന്നെ. Praise the Lord. ഇവള് വന്ന കാലം തൊട്ടാണ്, അല്ലെങ്കിൽ 90-ാമത്തെ വയസ്സിൽ 57-ാമത്തെ അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ അപ്പച്ചനും ഇത് തെറ്റായെന്ന് ചിന്തിക്കുന്നവരുണ്ട്. Praise the Lord. Family seminar അല്ലല്ലോ, ഞാൻ മൊത്തത്തിൽ പറഞ്ഞു വരികയാണ്. പക്ഷേ ഇതൊക്കെയാണ് നമ്മുടെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. നമ്മളെ എങ്ങനെ നന്നാക്കണമെന്ന് ആർക്കറിയാം? കാല് തല്ലി ഒടിച്ചാണെങ്കിൽ, കൈ തല്ലി ഒടിച്ചാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല വേർപെടുത്തിയാണെങ്കിൽ, ഇതൊക്കെ എങ്ങനെ ചെയ്യണമെന്ന് ആർക്കറിയാം? കർത്താവ് he will make everything beautiful. അങ്ങനെ വചനം പറയുന്നത്, അവൻ സകലതും തക്ക സമയത്ത് നന്നായി. അപ്പൊ എല്ലാറ്റിനും അങ്ങോട്ട് സ്തോത്രം ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അതിന് വേറെയുണ്ട് വ്യാഖ്യാനം. എപ്പോഴും സന്തോഷിപ്പിൻ. അയ്യോ, എന്തൊരു സന്തോഷം കർത്താവേ, ഇടപെടാതെ പ്രാർത്ഥിപ്പിൻ. എല്ലാറ്റിനും എല്ലാറ്റിനും എന്ന് പറഞ്ഞ ഉടനെ നമ്മുടെ കുറേ ലിസ്റ്റുണ്ട്, അതിന് മാത്രമേ ഉള്ളൂ. വീട്ടിലോട്ട് നോക്കി സ്തോത്രം, കാറിലോട്ട് അതിന് ബാക്കി വേണം എഴുതി വെക്കാം, ഗോഡ്സ് ഗിഫ്റ്റ് എഴുതി വെക്കാം സ്തോത്രം, പിന്നെ എല്ലാം. പക്ഷേ വേറെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഈ എല്ലാറ്റിനും എന്നുള്ളതിന് വേറെ അർത്ഥമല്ല. എല്ലാറ്റിനും എന്ന് പറഞ്ഞാൽ കാരണം ദൈവം ഇരിക്കുന്ന സ്ഥാനത്താ ദൈവം കൊണ്ടുവന്നത്. ഈ ഒരു പ്രത്യേക കാഴ്ച ദൈവം ഇന്ന് രാവിലെ മോശയെ കാണിച്ചതുപോലെ ദൈവം കാണിക്കുകയാണ്. നോക്ക്, നിനക്ക് കാണാമോ? ഹല്ലേലൂയ. അത് വിശദീകരിക്കാം പിന്നീട് സമയം പോലെ. ഹല്ലേലൂയ. ഈ മുൾപ്പടർപ്പ് ആർക്കും വേണ്ടാത്ത, മറ്റുള്ളവരെ കുത്തിമുറിവേൽപ്പിക്കുന്ന, എല്ലാവർക്കും വിടക്കായ, എല്ലാവരും ഒഴിഞ്ഞു മാറിപ്പോകുന്ന ഈ മുൾപ്പടർപ്പിനെ ഞാൻ തിരഞ്ഞെടുത്ത് എൻ്റെ അഗ്നി അതിൽ കത്തിച്ച് അതിനെ ശോഭയുള്ളതാക്കി മാറ്റിയെങ്കിൽ കഴിഞ്ഞ 40 വർഷത്തെ നിന്റെ ചരിത്രത്തെ മറന്നിട്ട് ഇന്ന് നീ മിസ്രയീമിൽ എല്ലാവർക്കും മുള്ളാണ്, ഫറവോന്റെ കൊട്ടാരത്തിൽ നിന്റെ പേരുണ്ട് കൊലപാതകനെന്ന്, നിന്റെ കുടുംബത്തിൽ ആരും നിന്നെ അറിയുന്നില്ല, നിന്നെയും ഇതുപോലെ കത്തിച്ച് ശോഭയുള്ളതാക്കി മാറ്റുവാൻ എനിക്ക് പദ്ധതിയുണ്ട് എന്ന വെളിപ്പാടാ മോശയ്ക്ക് കൊടുക്കുന്നത്. റീബല നിൽക്കുവാൻ ഇന്ന് രാവിലെ ദൈവം തടഞ്ഞതൊക്കെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവത്തിന്റെ ഒരു തേജസ് ഇന്ന് രാവിലെ പെയ്തിറങ്ങുവാൻ, അല്ലെങ്കിൽ സാധ്യതയില്ലാത്ത സാഹചര്യത്തിൽ ആരും അംഗീകരിക്കാത്ത മുൾപ്പടർപ്പിനെ കത്തിച്ച് ശോഭയുള്ളതാക്കി മാറ്റുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ചിലരുടെ ജീവിതത്തിലെ മുള്ളുകൾക്ക് ശോഭ തരുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന് ഞാൻ ആത്മാവിൽ ദൂത് പറഞ്ഞാൽ എത്ര പേര് ആമേൻ പറയും? ദൈവദാസി, നിന്റെ മുള്ളുകളെ ഇന്ന് പകൽക്കാലം ദൈവം ശോഭയുള്ളതാക്കി മാറ്റാൻ പോകുക. നിന്റെ വേദനയുടെ നിറം മാറ്റുന്ന ദിവസമാകട്ടെ. നിന്റെ നിന്ദയ്ക്ക് ശോഭ, നിന്നെ കുത്തിയ മുള്ളിന്, നിന്നെ അപമാനിച്ച അപമാനത്തിന്, നിന്റെ നിരാശയുടെ മുള്ളിന്, നിന്റെ താഴ്ചയുടെ മുള്ളിന്, നിന്റെ തടസ്സത്തിന്റെ മുള്ളിന്, നിന്റെ ജഡത്തിനകത്ത് കുത്തുന്ന ശൂലം പോലെ വലലിയ മാറി മാറി അടിച്ചു വരുന്ന സകല മുള്ളുകളെയും ഇന്ന് പകൽക്കാലം ദൈവം തന്റെ തേജസ് കൊണ്ട് പൊതിയുക. കർത്താവിനെ സ്തുതിച്ച് യേശുവിന്റെ നാമത്തിലുള്ള ഒരു തേജസ് ഇന്ന് പകൽക്കാലം വ്യക്തിപരമായി വ്യക്തിപരമായി.